ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ സമീപം ആദിവാസികളെ വംശീയമായി ഇല്ലായ്മ ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്ന് സി കെ ജാനു നിലമ്പൂരിൽ ആദിവാസി കൂട്ടായ്മ ഭൂസമര നായിക ബിന്ദുവൈലാശേരി ഐ ടി ഡി പി ഓഫീസിന് മുന്നിൽ നടത്തിവരുന്ന സമരപന്തൽ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും നട്ടല്ലുള്ള വകുപ്പ് മന്ത്രിയും സർക്കാരും ഇല്ലാത്തതുകൊണ്ടാണ് ആദിവാസികൾക്ക് അർഹതപ്പെട്ട ഭൂമിക്കായി സമരം ചെയ്യേണ്ടി വന്നതെന്നും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാന പ്രസിഡന്റും ആദിവാസി ഗോത്രസഭ സംസ്ഥാന പ്രസിഡന്റുമായ സി കെ ജാനു പറഞ്ഞു ആദിവാസി സമൂഹത്തെ ഇന്നും പിന്നോക്കാവസ്ഥയിൽ തന്നെ നിലനിർത്തണമെന്ന നിലപാട് ഭൂഷണമല്ലെന്നും അവർ പറഞ്ഞു തങ്ങൾക്ക് അവകാശപ്പെട്ട മണ്ണിനായി ആദിവാസി സമൂഹം കഴിഞ്ഞ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമായി സമരം നടത്തുന്ന കാഴ്ച ജനാധിപത്യ കേരളത്തിന്റെ ജീർണതയാണ് കാണിക്കുന്നതെന്നും അവർ പറഞ്ഞു സമരം ചെയ്യുന്ന ആദിവാസികളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയ പി വി അൻവർ എംഎൽഎയ്ക്കുള്ള മറുപടി വൈകാതെയുണ്ടാകുമെന്നും അവർ പറഞ്ഞു എംഎൽഎ പോലെ ഭൂമി കയ്യേറിയവരല്ല സമരം ചെയ്യുന്ന ആദിവാസി സമൂഹമെന്ന് ഓർക്കുന്നത് നല്ലതാണെന്നും അവർ പറഞ്ഞു നിലമ്പൂരിലെ ഭൂസ്മരത്തിനൊപ്പമുണ്ടെന്നും ഏതു തരത്തിലുള്ള പിന്തുണയാണ് നൽകേണ്ടതെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും സി കെ ജാനു പറഞ്ഞു സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൂറു മണിക്കൂർ ഉപവാസം നടത്തുന്ന പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സമിതി അംഗം ഷനീർ എരിക്കുന്നനുമായും സമരനായിക ബിന്ദുവൈലാശേരിയുമായും അവർ സമരകാര്യങ്ങൾ ചർച്ച ചെയ്തു ആദിവാസികൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് റോട്ടിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ മന്ത്രിക്കൊക്കെ രാജിവെച്ച് പുറത്തുപോയിക്കൂടെ എന്ത് ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ ഭാഗമാണോ ഇത് ഈ ഇത്ര ഈ നിസ്സാരമായിട്ടുള്ള കാര്യം പോലും ഏറ്റെടുക്കാൻ പറ്റില്ലെങ്കിൽ ഇവരൊക്കെ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ പ്രാപ്തരല്ല ഞങ്ങൾക്ക് അതിൻ്റെ കഴിവില്ല അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു എന്ന് പറയുന്ന അതിനൊരു അന്തസ്സുണ്ടല്ലോ ശരിക്കും അതുപോലും പാലിക്കാത്ത രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നത് അത് ശരിക്കും എന്താ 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 മാടമ്പി ദാറ്റിയ മനോഭാവത്തിൽ നിന്ന് വരുന്നതല്ലേ ഇത് ആദിവാസികളെ എന്തു ചെയ്താലും ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടാവരുത് ആദിവാസികളെ പിറ്റേ കാശികർക്കൊക്കെ വേണം ആദിവാസികൾക്ക് ജീവിത നിലനിൽപ്പിനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇവിടെ നിലവിലുള്ള സാഹചര്യത്തിന് പ്രയോജനപ്പെടുത്തി ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് അതൊരു ഇരട്ടത്തപ്പ മാടമ്പിത്തെ നയമല്ലേ ശരി അപ്പൊ ഈ നയം അങ്ങനെ വെച്ചു പുലർത്താൻ പറ്റുന്നതല്ല ഈ നയത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളത്തിൽ വരുന്ന ആളുകളിലുണ്ടാവും അതുകൊണ്ട് ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഇടപെട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എനിക്കൊക്കെ ശരിക്കും പറയാനുള്ളത് ഇവർക്ക് ജീവിക്കാൻ ഭൂമി ഭൂമിയില്ലാതാവുമ്പോൾ സമരം ചെയ്തല്ലേ പറ്റൂ വേറെ മാർഗവും ഇല്ലല്ലോ നമ്മൾ ഇവരുടെ വലിയ വലിയ ഫ്ളാറ്റുകൾ വേണമെന്നോ ഇവരൊക്കെ കോടികൾ സമ്പാദിച്ച് കൊള്ളയടിച്ചുണ്ടാക്കി വെച്ച സംവിധാനം ഞങ്ങൾക്ക് വേണമെന്നൊന്നും ചോദിക്കുന്നില്ലല്ലോ ഒരാളുടെ പിടിച്ചു പറിക്കാനോ കക്കാനോ ആ കൊള്ളയടിച്ചെടുക്കാനോ ഒന്നും ഞങ്ങൾ ശ്രമിക്കുന്നില്ലല്ലോ ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ഭൂമി അത് മനുഷ്യന്റെ അവകാശത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് അത് ഞങ്ങൾക്ക് വേണം അത്രയല്ലേ നമ്മൾ പറയുന്നുള്ളൂ അത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യല്ലേ അത് ഇത്ര ദിവസം നീട്ടുന്നത് തന്നെ കേരളത്തിനാണ് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ബേബി ഡൈപ്പർ ആൻഡ് പാൻസ് നമ്പർ 1 ഇന്ത്യൻ ബേബി ഡൈപ്പർ ബ്രാൻഡ്